നമസ്കാരം, ഞാൻ മനാഫ്. ഈ ഒരു സ്ഥലം എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഷിരൂരുള്ള നമ്മളെ ഷിരൂർ മണ്ണിടിച്ചിലിൻ്റെ അവിടുന്ന് ഒരു 100 മീറ്റർ 200 മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു സ്ഥലം ഉള്ളത്. ഇതൊരു അമ്പലമാണ്, പഴയ ഒരു കാലത്തുള്ള അമ്പലമാണ്. ഈ മണ്ണിടിച്ചിൽ അവിടാണ് ഉണ്ടായത്. ആ മണ്ണിടിച്ചിലിൽ അവിടുന്ന് ഒരുപാട് വലിയ വലിയ പാറ കഷ്ണങ്ങളൊക്കെ വന്നിട്ട് ഈ അമ്പലത്തിന്റെ ഭിത്തിയിൽ വന്ന് അടിച്ചെങ്കിലും ഈ അമ്പലത്തിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് ദിവസം കിടന്ന സ്ഥലമാണിത്. ഇതൊരു ആൽമരാണ്. ഈ ആൽമരത്തിന്റെ ആ സമയങ്ങളിൽ ഇവിടെ രക്ഷാപ്രവർത്തനമൊന്നും നടക്കാത്ത സമയത്ത് ഞാൻ ഇവിടെ വന്ന് കിടക്കും. രാത്രിയാണ്. ഇവിടുന്ന് ഒരുപാട് ദൂരെ, ഒരു 10-12 കിലോമീറ്റർ ദൂരെയാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ ഒരു വല്ലാത്തൊരു വൈകാരിക സ്ഥലമാണിത്. ഒരു 72 ദിവസം ഇവിടുത്തെ പൂജാരിയായിരുന്നു ഞാൻ. അമ്പലത്തിൽ ഇവിടെ തന്നെ ഉണ്ടാവുക. അധിക ദിവസം ഭക്ഷണമൊന്നും ഉണ്ടാവില്ല. രാവിലെ വന്നിട്ട് ഇവിടെ നിൽക്കും. ചില ദിവസങ്ങളിൽ നേവിൻ്റെ ആളുകൾ വരും. സോണാർ പരിശോധന എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് ബോട്ട് ഈ വെള്ളത്തിലേക്ക് ഇറക്കുക. ഇവിടെയുള്ള ആഴം, അതുപോലെ തന്നെ ഇവിടെയുള്ള വെള്ളത്തിൻ്റെ അടിയിലുള്ള പല കാര്യങ്ങളും പരിശോധിക്കൽ ഇവിടെ വെച്ചിട്ടാണ്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ ഇതാ ഇവിടുന്ന് തന്നെ കാണാം ഈ മണ്ണിടിച്ചിലുള്ള സ്ഥലം. പിന്നെ ഇത് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. പല ആളുകളും ഇവിടാണ് ബോട്ടായിട്ട് വരിക. ഇവിടെ അതിനുള്ള സൗകര്യമുണ്ട് ബോട്ട് നിർത്താനും ഇതിലൂടെ അങ്ങോട്ട് പോയിട്ട് പരിശോധന നടത്താനുള്ള. ആ അക്കരെ കാണുന്ന സ്ഥലത്തുള്ള ആ അക്കരയിൽ മൊത്തത്തിൽ ആ സമയങ്ങളിൽ കരിങ്കല്ലുകൊണ്ട് കെട്ടിയിരുന്നു. പക്ഷേ ഈ മണ്ണിടിച്ചിലുണ്ടായിടത്തുനിന്ന് ഒരു ഏകദേശം ഒരു 200, 300, 500 മീറ്ററിൻ്റെ അടുത്ത് വ്യത്യാസം ഉണ്ടാവും ആ സ്ഥലം. ആ സ്ഥലത്തുള്ള മൊത്തം കരിങ്കല്ല് ഇളകിപ്പോയി. അത്ര ഫോഴ്സിലേനു ഈ വെള്ളം ഈ കരയിൽ നിന്ന് അക്കരയിലേക്ക് തള്ളിയത്. അതാണ് ഇപ്പൊ ഈ കാണുന്നത്. പിന്നെ ഇവിടെ വെച്ചിട്ട് ഇനിയും അർജുനെ ഏറ്റുവാങ്ങിയ സ്ഥലം. ഈ സ്ഥലത്തിന് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡ്രഡ്ജർ മണ്ണെടുത്തും കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അസ്ഥി കിട്ടീന്. ആ അസ്ഥി കൊണ്ട് തന്നതും ഇവിടെ വെച്ചിട്ടേന്. അതുപോലെ തന്നെ ഈ സ്ഥലത്തിനൊരു വേറൊരു മനസ്സിന് ഭയങ്കര ഒരു വിഷമമുണ്ടായ ഒരു സമയമുണ്ട്.
ഈ ഒരു ദൗത്യത്തിന്റെ ഇടയിൽ ഈശ്വർ മൽപ്പനെ പുറത്താക്കി. ഈശ്വർ മൽപ്പ നാട്ടിലേക്ക് പോയി. ആ സമയത്ത് രാത്രി ഭയങ്കര മഴയേനു. ഇവിടെ ഇനി നമ്മളെ MLA Satish Sail ഇരുന്നീനത്. ഇതൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇവിടെ സതീശ് സെയിൽ ഇങ്ങനെ ഇരിക്കണ്ടായിനു. ഞാൻ ഈ നിലത്ത് ഇരുന്നിട്ട്, ഇവിടെ നിലത്ത് ഇങ്ങനെ ഇരുന്നിട്ട് കൈ കൂപ്പിയിട്ട് ഈശ്വർ മൽപ്പനെ രണ്ടാമത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, രണ്ടാമതല്ല, ഞാൻ പല പ്രാവശ്യം കൈയും കാലും പിടിച്ചിട്ടാണ് ഈശ്വർ മൽപ്പനെ പല പ്രാവശ്യവും അവർ ഒഴിവാക്കും, പിന്നെയും കൊണ്ടുവരും. അവസാനം ഞാൻ ഇവിടെ നിലത്ത് പെരും മഴ, മഴ മുഴുവൻ കൊണ്ടിട്ട് സതീശ് സെയിൽ ഇവിടെ ഇരിക്കുകയാണ്. ഈ രംഗം എൻ്റെ ജീവിതത്തിൽ മറക്കൂല. ഞാൻ അയാളെ കാലുമ്മൽ വീണിക്കണ് അന്ന്. അത് ഈ ഒരു അമ്പലത്തിലെ ആകെ മനസ്സിലിങ്ങനെ കിടന്ന് ഇങ്ങനെ വിഷമം തോന്നുക. ഇതെത്രയോ പഴക്കമുള്ള അമ്പലാണ്. കണക്ക് പ്രകാരം, ഇവരെ കണക്ക് പ്രകാരം 1500 കൊല്ലം പഴക്കമുള്ള അമ്പലാണിത്. അന്നേ ഉണ്ടാക്കിയ അമ്പലാണ്. ഇതിന് യാതൊരു പരിക്കും ഉണ്ടായിട്ടില്ല ഈ അമ്പലത്തിന്. ഈ അമ്പലത്തിന്റെ ഭിത്തിയിലൊക്കെ വന്നിട്ട് കല്ലുകൾ വന്നിട്ട്, വലിയ വലിയ കല്ലുകളൊക്കെ വന്നിട്ട് വീണിനു. പക്ഷേ അതിനൊന്നും, ആ കല്ലുകളൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റി ഞാനുള്ള സമയത്ത് തന്നെ. പക്ഷേ വലിയ പരിക്കുകളൊന്നുമില്ല അമ്പലത്തിന്. ഇവിടൊക്കെ കല്ലുകളേനു. പക്ഷെ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു സമാധാനമാണ്. പക്ഷെ പേടിയാണ് ഇപ്പോഴും. ഈ മലകൾ കണ്ടില്ലേ? ഈ മലകൾ ഇനിയും ഇടിയാനായിട്ട് ഇടിഞ്ഞും കൊണ്ട് നിൽക്കുന്നുണ്ട് ഇപ്പോഴും. ഇപ്പോഴും ഇത്രയൊക്കെ 11 ആളുകളുടെ മരണം ഉണ്ടായതിന് ശേഷവും ഇവിടുത്തെ അധികൃതർ ഒരു തരത്തിലുള്ള ഒരു മാറ്റവും ഇവിടെ ഉണ്ടായിട്ടില്ല. ആ മല ഇടിഞ്ഞാൽ അതിന് നേരെ ഓപ്പോസിറ്റ് ഉള്ളത് ഒരുപാട് വീടുകളാണ്. പാവപ്പെട്ട, അതിൽ ജഗന്നാഥന്റെ മക്കളെ വീടുകളുണ്ട്. അതായത് ജഗന്നാഥന്റെ ഭാര്യയും മക്കളും അവിടെയാണ് താമസിക്കുന്നത്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകൾക്കൊക്കെ മരണം തന്നെ സംഭവിക്കും. ഇതാണ് അടുത്ത മല, തൊട്ടടുത്ത് മൂന്ന് മലയാണ്. രണ്ടാമത്തെ മല ഇത് ഇടിഞ്ഞാൽ ഈ അമ്പലം ഇനി ഉണ്ടാവില്ല. ഇതിന്റെ ഒരു സൈഡാണ് ഇടിഞ്ഞത്. ആ കല്ലുകളാണ് ഇങ്ങോട്ട് വന്നിനത്. അപ്പൊ ഞാൻ ഇതൊരു ഓർമ്മയാണ് ഈ ഒരു അമ്പലം. ഈ അമ്പലത്തിൽ ഇവിടെ ഒരു ഭയങ്കര ഒരു ശാന്തമായ സ്ഥലമാണ്. ആരും വരാനില്ല ഇവിടേക്ക്. ഈ അമ്പലത്തിൽ എപ്പോഴെങ്കിലും ഒരു പൂജ നടക്കുകയുള്ളൂ. ഞാൻ ഇവിടെയുള്ള ദൈവങ്ങളെ കൂടെ ഇവിടെ കിടന്നുറങ്ങല. എന്റെ വസ്ത്രങ്ങളൊക്കെ അലക്കിയത് കൊണ്ടുവന്ന് ഇവിടാണ് ചിക്കിയിടല്. അതുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണിത്. അവസാനമായിട്ട് അർജുനെ ഏറ്റുവാങ്ങിയതും ഇവിടെ വെച്ചിട്ടാണ്. ഡ്രഡ്ജറിന്ന് ബോഡി കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുപോയിട്ടിട്ടാണ് തന്നത്. അതിന്റെ ആ അക്കരെ നിൽക്കണ ഫാമിലി അവിടെ, അത് 14 വീടോളം അവിടെ തകർന്നു പോയി. അതിലൊരമ്മ മരണപ്പെട്ട് ആ അമ്മന്റെ മൃതശരീരവും തെരയാൻ കാരണക്കാരായത് നമ്മൾ തന്നെയാണ്, മലയാളികൾ തന്നെയാണ്. നമ്മളുടെ പോരാട്ടമാണ് ആ അമ്മനെയും തിരിച്ചു കിട്ടിയത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ 2 ഡ്രൈവർമാരെ, പിന്നെ ആ ചായക്കടയിലെ ഒരു കുട്ടി, ഇതൊക്കെ നമ്മളാ പോരാട്ടത്തിന്റെ ഒരു പ്രയത്നം കാരണമാണ് കിട്ടിയത്. അപ്പം ഈ സ്ഥലം ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളെ കാണിക്കണം, ഈ നമ്മളെ പ്രേക്ഷകരെ കാണിക്കണം എന്ന് വിചാരിച്ചതാണ്. ഇതാണ് ഒരു സ്ഥലം. ഞാൻ ഇവിടെ ഇനിയും ഇരിക്കാറ്. ഷിരൂരിൽ തെരച്ചിലില്ലാത്ത സമയത്ത് ഇവിടെ നേവിന്റെ ആളുകൾ വരും ചില സമയം ദിവസങ്ങളിൽ. അവർ വന്ന് പരിശോധന നടത്തുന്ന സമയം ഇവിടാണ് നേവി ഉണ്ടാവുക. ഈ സ്ഥലത്ത് ഒരുപാട് ഭക്ഷണം കഴിച്ചിട്ടും ഭക്ഷണം കഴിക്കാതെയും നിന്ന സ്ഥലമാണ്. അപ്പം ഇത് ഞാൻ നിങ്ങളെ കാണിച്ചു തരികയാണ്. ഓക്കെ, ഇത് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ ഈ കാര്യത്തിൽ. ഒരു കൊല്ലായി ഏകദേശം. പിന്നെ ഇനി നമ്മൾ പുതിയൊരു ദൗത്യമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിനും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ മുന്നേ പറഞ്ഞിരുന്നു വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ആ വിഷയത്തിന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവാം. ഓക്കെ, നമസ്കാരം.